വേളാങ്കണ്ണിയിലേക്കുള്ള തീർത്ഥാടകർ ഏറെ ആശ്രയിക്കുന്ന ട്രെയിനാണ് പുനലൂർ വഴി സർവീസ് നടത്തുന്ന ഏറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്. മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും നിരവധി തീർത്ഥാടകരാണ് ഈ ട്രെയിനിനെ ആശ്രയിക്കുന്നത്. ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായി യാത്രക്കാർക്കൊരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ് സതേൺ റെയിൽവേ. ജൂലൈ ഏഴ് മുതൽ I C F കോച്ചിൽ നിന്നും L H B കോച്ചിലേക്ക് മാറുന്നതിനുള്ള ഉത്തരവ് സതേൺ റെയിൽവേ പുറത്തിറക്കി. ജൂലൈ ഏഴ് മുതൽ എറണാകുളത്ത് നിന്നും ജൂലൈ എട്ട് മുതൽ വേളാങ്കണ്ണിയിൽ നിന്നുമാണ് ആദ്യത്തെ സർവീസുകൾ. നിലവിലെ കോച്ചുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകില്ല. ഒരു ജനറേറ്റർ കാർ, ഒരു എസ് എൽ ആർ കോച്ച്, ഒരു എ സി ടു ടയർ, മൂന്ന് എ സി ത്രീ ടയർ കോച്ചുകൾ, എട്ട് സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ എന്നിങ്ങനെയാകും പുതിയ റേക്കിൽ ഉണ്ടാവുക. എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യാത്ര തിരിച്ച് കോട്ടയം, കൊല്ലം, പുനലൂർ, ചെങ്കോട്ട, തിരുവാരൂർ, നാഗപട്ടണം വഴി അടുത്ത ദിവസം പുലർച്ചെ അഞ്ച് നാൽപ്പതിന് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. തിരികെ വൈകിട്ട് ആറ് നാൽപ്പതിന് തിരിച്ച് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പതിന് എറണാകുളത്ത് എത്തിച്ചേരും. ഏറ്റവും ഉയർന്ന ഒക്കുപെൻസി റേറ്റാണ് മിക്ക ദിവസങ്ങളിലും ഈ ട്രെയിനുള്ളത്. എറണാകുളം, ഈറോഡ്, ട്രിച്ചി വഴി കാരയ്ക്കൽ പോകുന്ന ടീ ഗാർഡൻ എക്സ്പ്രസ് ആണ് കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്കുള്ള മറ്റൊരു Train.